കാണിച്ചു തരാം.
ഉമ്മാരെന്ന് പറഞ്ഞു, ഇതൊക്കെ എന്ത് simple.
Okay, hello guys, welcome back to our channel.
Hello guys, welcome channel.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇത് ഞങ്ങൾ വീണ്ടും ഒരു ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ചാലഞ്ചിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ബോക്സ് ഓഫ് ലൈസ്. അപ്പോൾ ബോക്സ് ഓഫ് ലൈസ് എന്ന് വെച്ചാൽ ഈ ബോക്സിനുള്ളിൽ ഒരു സാധനം ഉണ്ട്. അപ്പോൾ ഈ സാധനം എടുത്തിട്ട് ഞാൻ പറയും. അപ്പോൾ ഞാനൊരു സാധനം എടുത്തു, ഇതിനുള്ളിൽ സാധനം ഉണ്ട്, ആ സാധനം എടുത്തു ഞങ്ങൾക്ക് കാണിച്ചു തരും, ഓനക്ക് കാണിച്ചു കൊടുക്കും, നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ഞാനിപ്പോൾ ചിലപ്പോൾ സത്യം പറയും, അല്ലെങ്കിൽ നുണ പറയും. ഇപ്പോൾ ഇവിടെ മുളക് വെച്ചിട്ടുണ്ടെന്ന്
നോണം പറയുമ്പോ അങ്ങനെ പറയും മുളകാണെന്ന്.
ആ നിക്ക്, ചിലപ്പോ ഇപ്പൊ ഇത് മുളകാന്ന് വിചാരിച്ചു. അപ്പൊ ഓനോട് പറയും, ഇങ്ങനെ കാണിച്ചിട്ട് ഓനോട് പറയും ഇത് ഉപ്പാണെന്ന് പറയും. അപ്പൊ ഓന് അത് സത്യമാണോ നുണയാന്ന് പറയാം, നുണയാണോന്ന് പറയണം. അപ്പൊ ഓണ് സത്യമാണെന്ന് പറഞ്ഞാൽ ഓൻ തോറ്റു, ഓൻ നുണയാണെന്ന് പറഞ്ഞാൽ ഓൻ ജയിച്ചു. അങ്ങനെയാണ്.
നിക്ക്.
പിന്നെ പിന്നെ ഈ കളിയില്
ഇതാണ് നോണ ആക്കിയാ ജയിച്ചു.
അപ്പൊ ഈ കളിയില് ഞങ്ങള് രണ്ട് സാധനങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടാണ് ഈ കളിയുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഇത് കുറച്ച് പാടില്ല ഗെയിമാട്ടോ,
ഇത് സിമ്പിള് അല്ല, ഇതൊക്കെ എന്ത്?
എനിക്കറിയില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉമ്മാരെന്ന് പറഞ്ഞു, ഇതൊക്കെ എന്ത് സിമ്പിള്.
ഓക്കെ, ഞാൻ സത്യമാണോ നുണയാണോ എന്ന് പറയുന്ന ആലോചിക്കട്ടെ. ഓക്കെ, എൻ്റെ ഒരു കുട്ടിക്കാലത്തെ ടോയും ഒരു കാൻഡിൽ സ്റ്റാൻഡും മിക്സ്ഡ്. സത്യമാണോ പറഞ്ഞോ നുണയാണോ പറഞ്ഞത്?
ഒരു കേടുന്ന് ഒരു കേടുന്ന്.
ഞാൻ പറഞ്ഞത് സത്യ, ഞാൻ പറഞ്ഞത് സത്യമാണോ നുണയാണോ അത് പറഞ്ഞാൽ മതി.
സത്യം.
അപ്പൊ ഗൈസ്, ഓ നോണല്ല, സോറി സോറി, ഞാൻ സത്യമാണ് പറഞ്ഞത്. പക്ഷേ കറക്റ്റ് ആയിട്ടുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്തെ ടോയും ഒരു കാൻഡിലും മിക്സ്ഡ്. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്.
അസ്സലാമലൈക്കും.
അപ്പോ നമ്മുടെ വിന്നറാണ് സഹാൻ. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ പോവാം. അപ്പൊ നിങ്ങൾ പ്ലേസ് സ്വിച്ച് ചെയ്യണം. അപ്പൊ അവസാനം പ്ലേസ് സ്വിച്ച് ചെയ്തു. ഇത് സെക്കൻഡ് റൗണ്ടാണ്. സെക്കൻഡ് റൗണ്ടിൽ ഞാനാണ് ഗസ് ചെയ്യണത്, ഓനാണ് കാണിച്ചു തരുന്നത്. അപ്പൊ ഒന്ന് ഓഡിയൻസ് ഒന്ന് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക. എന്താണ്?
ഒരു പാത്രത്തിൽ മുട്ടാക്കിട്ട്.
ചിലപ്പോ സത്യമാവാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത് അങ്ങനത്തെ തിങ്സ് ഉണ്ടാവൂല എന്ന് പക്ഷെ ചിലപ്പോ ഉണ്ടാവാണ്ട് ഞാനൊന്ന് ചിന്തിക്കട്ടെ. പറഞ്ഞത് തെറ്റ്, അസത്യം.
ഇതിന്റെ ഉള്ളിലേക്ക് പുറത്ത് വെച്ചു. അത് എടുക്കട്ടെ. ഓ, ഇതാണ് എടുക്കാൻ പറ്റതേ.
അപ്പോ ഈ റൗണ്ടിലത്തെ വിന്നർ ഞാനാണ്. അപ്പോ കഴിഞ്ഞ റൗണ്ടിൽ സഹാനായിരുന്നു വിന്നർ, ഈ റൗണ്ടിൽ ഞാനാണ് വിന്നർ. അപ്പോ നമുക്ക് സോപ്പിയാം സഹാനെ ഇരുന്നോളൂ, ഞാൻ അവിടെ പോയിരിക്കാം.
തേർഡ് റൗണ്ട് താത്തയാണ്. പക്ഷെ കള്ളം പറഞ്ഞാല്
കള്ളാണ് സത്യമാണെന്ന് പറയണം ഞാനാണ്. ഇതിപ്പോ ഞാൻ എന്താ പറയാ നിങ്ങൾക്ക് അറിയില്ല ഗൈസ്. ഇതിപ്പോ നിങ്ങൾ കാണുമ്പോ സാധ്യമാണെന്ന് വിചാരിക്കും.
ഞാൻ നേരത്തെ എടുത്ത സാധനമാണ് എനിക്ക് തോന്നുന്നു.
എന്ത് കോമ്പോ, ഇത് നല്ല കോമ്പോ അല്ലേ? ഇപ്പം നമുക്ക് കള്ളം വരണോ സത്യം വരണോ എന്താ പറയാ, ലാപ്ടോപ്പ്, അതിൻ്റെ ഉള്ളില് ഒരു ചീസ്. ചീസ് സത്യമാണോ കള്ളാണോ?
കള്ളാണോ?
ഉറപ്പാ? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചേക്ക്. ഒന്നും കൂടെ. സത്യം ഉറപ്പിച്ചോ? അപ്പൊ തെറ്റ്. ഗൈസ്, ഓന് ആദ്യം പറഞ്ഞത് ഞാനൊന്ന്
എന്റെ ടോയില്, പക്ഷെ എന്റെ ടോയല്ല.
അന്റെ ഉള്ളി ഉള്ളിക്കൂയി ഗൈസ്, ഉള്ളി ഉള്ളിക്കൂയി. എൻ്റെ ഉള്ളിൽ ഉള്ളിയായിരുന്നു. ഞാൻ ലാപ്ടോപ്പിൻ്റെ ഉള്ളിൽ ചീസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആദ്യം എന്താ, അപ്പോൾ ഞാൻ കള്ളം പറയണെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അവനൊന്ന് തിരുത്തി ഓനെ കൊണ്ട് ഞാൻ കള്ള സത്യമാണെന്ന് പറയിപ്പിച്ചു. അതെ, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത റൗണ്ടിൽ സഹാനായിരിക്കും. ഇത് കുറച്ച് പാടുണ്ടായിരിക്കും, because ആ ക്യാരറ്റിൻ്റെ ഇതൊക്കെ കിട്ടിയില്ല, ക്യാരറ്റിൻ്റെ ഇത് കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടി കിട്ടി. പക്ഷെ അത് ഞാൻ തിരിച്ച് തിരിച്ച് തിരിച്ച്. അപ്പോൾ ഈ റൗണ്ടിൽ ഞാൻ ഒന്ന് ഓനെ എന്താ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കിയോണ്ട് അടുത്ത റൗണ്ടിൽ ഓൻ എന്തായാലും എന്നെ കൺഫ്യൂസ് ആക്കുന്ന നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോവാം. Fourth round. എന്താ എനിക്ക് ഞാൻ വെറുതെ ഇങ്ങനെ ആക്കായിട്ട് എനിക്കൊന്നും അറിയില്ലേ. കഴിഞ്ഞോ? കാണിച്ചെടുത്തോ? തിരിച്ചോ? എന്താ
ഒരു ഗ്ലാസ്സില് മുട്ടാക്കി വെച്ചിക്കണു.
ഈ മുട്ടല്ല വേറെ എന്തെങ്കിലും ഉണ്ട്? കഴിഞ്ഞ റൗണ്ടിൽ മുട്ടായിട്ട് വെച്ച് തോറ്റില്ലേ? അല്ലല്ല അല്ല അല്ല അല്ല. ആ എന്നോട് പറ, വേറെ പറ. ഒരു ഗ്ലാസ്സിൽ വേറെ എന്തെങ്കിലും പറ. മുട്ട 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 മാത്രമല്ല എനിക്ക്.
എനിക്ക് മുട്ട മതി.
ഓക്കെ, മുട്ട. അത് മുട്ട. മുട്ട അവിടെ ഉണ്ടോ? മുട്ട കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് പറഞ്ഞു.
കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നത് ഇത് പറഞ്ഞത് നോണ?
യെസ്.
നോണേ?
നോ.
തന്നെ.
ഗ്ലാസ്സിൽ മുട്ട വെച്ച് തല്ലുണ്ട്.
മറ്റേ ആ ഒരു ഗെയിമില്ലേ, ഇങ്ങനെ അടിക്കുക, ആ ഗെയിമാട്ടോ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ ബെൽ ബട്ടൺ നിങ്ങൾക്ക് പറ്റാ.
വേറെ.